ആരോഗ്യവും സമ്പത്തുമുള്ളപ്പോൾ സ്നേഹിക്കാനും സഹായം പറ്റാനുമെല്ലാം എല്ലാവരും കൂടെ കാണും. എന്നാൽ വയസ്സായാൽ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കില്ല. എന്നാൽ ഭർത്താവും മക്കളുമെല്ലാം കൂടെയുണ്ടായിട്ടും സ്വന്തം അമ്മയെ പൊന്നുപോലെ നോക്കിയതിന്റെയും സ്നേഹിച്ചതിന്റെയും പേരിൽ സ്വന്തം വീട് വിട്ട് നടി ലവ്ലി ബാബുവിന് റോഡിലേക്കിറങ്ങേണ്ടി വന്നു. പ്രായമായ അമ്മയെ സ്നേഹിക്കാനും പരിചരിക്കാനും പാടില്ലെന്നും ഒരു പാഴ്വസ്തു പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി അമ്മയെ കളയണമെന്നുമായിരുന്നു ഭർത്താവും മക്കളും ഒരുപോലെ പറഞ്ഞത്. ലവ്ലി ഷൂട്ടിങ്ങിനായി പോയിരുന്ന കാലത്ത് ഭർത്താവിനും മക്കൾക്കും വേണ്ടതെല്ലാം ഒരുക്കി നൽകുകയും മക്കളെ സ്കൂളിൽ വിടുകയും ആഹാരം നൽകുകയും സ്നേഹിക്കുകയുമെല്ലാം ചെയ്തിരുന്നത് ഈ അമ്മയായിരുന്നു. എന്നാൽ പ്രായമേറെയായി അമ്മ കിടപ്പിലായപ്പോൾ നോക്കാൻ ആളില്ലാതെയായി. ആ അമ്മയ്ക്ക് പോകാൻ മറ്റൊരിടം പോലുമില്ല. ലവ്ലി ഏക മകളാണ്. ലവ്ലിക്കു വേണ്ടിയായിരുന്നു ആ അമ്മ ജീവിച്ചതും അധ്വാനിച്ചതുമെല്ലാം. ലവ്ലി സിനിമകളിലും സീരിയലുകളിലുമെല്ലാം ധൈര്യത്തോടെ അഭിനയിക്കാൻ പോയത് വീട്ടിൽ അമ്മയുണ്ടല്ലോ, മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം വച്ചുണ്ടാക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുമെല്ലാം അവരുണ്ടല്ലോ എന്ന ധൈര്യമായിരുന്നു. എന്നാൽ അമ്മയെ നോക്കാൻ ഭർത്താവും മക്കളും തയ്യാറായില്ല. അഭിനയം വിട്ട് അമ്മയെ പരിചരിക്കാൻ ലവ്ലി നിന്നതോടെ വരുമാനവും മുടങ്ങിത്തുടങ്ങിയപ്പോഴാണ് ഭർത്താവിനും മക്കൾക്കും മുറുമുറുപ്പ് തുടങ്ങിയത്. ഒടുക്കം ഇതിനെ വല്ല ഓച്ചിറയിലോ ഗുരുവായൂരിലോ കൊണ്ടുപോയി കള എന്നായിരുന്നു ഭർത്താവും മക്കളും ആവശ്യപ്പെട്ടത്. അതു ചിന്തിക്കാൻ പോലും സാധിക്കാതിരുന്ന ലവ്ലി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കിടപ്പിലായ അമ്മയും പണ്ട് ആ വീട് വിട്ടിറങ്ങിയത്. നമുക്ക് ഇവിടെ നിന്നും പോയാലോ അമ്മേ എന്ന് ലവ്ലി അമ്മയോട് ചോദിച്ചപ്പോൾ നീയുണ്ടെങ്കിൽ ഞാൻ എവിടേക്കും വരുമെന്ന മറുപടിയായിരുന്നു ആ അമ്മ നൽകിയത്. അങ്ങനെ അമ്മയെ എവിടെയും ഏൽപ്പിച്ചു പോകാൻ സാധിക്കാത്ത അവസ്ഥയിൽ ആ അമ്മയും കൊണ്ട് ലവ്ലി അഭയം തേടിയെത്തിയത് പത്തനാപുരത്തെ ഗാന്ധി ഭവനിലാണ്. 92 വയസ്സുകാരിയാണ് അമ്മ ഇപ്പോൾ. പൂർണ്ണമായും കിടപ്പിലായ അമ്മയ്ക്കൊപ്പം ലവ്ലിയും ഇപ്പോൾ ഗാന്ധിഭവനിലാണ്. ഇടയ്ക്ക് മക്കളെ കാണണമെന്ന് പറഞ്ഞ് ലവ്ലി വിളിച്ചപ്പോൾ അവർ പേരക്കുട്ടികളെയും കൊണ്ടുവന്നു. എന്നാൽ അവർ ലവ്ലിയും അമ്മയും കാണുക പോലും ചെയ്യാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ അമ്മയ്ക്ക് തുണയായി ലവ്ലിയുണ്ട്. എന്നാൽ ഇനി വാർദ്ധക്യകാലത്ത് തനിക്കിനി ആരുണ്ടാകുമെന്ന ലവ്ലിയുടെ ചോദ്യത്തിന് ഗാന്ധിഭവൻ തന്നെയാണ് ഏക ഉത്തരമായി മുന്നിൽ നിൽക്കുന്നത്. ആ ഒരു പ്രതീക്ഷയാണ് ലവ്ലിക്കുമുള്ളത്. സിനിമാ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയായിരുന്നു ഒരു കാലത്ത് ലവ്ലി. ഗിഫ്റ്റ് ഓഫ് ഗോഡ് സിനിമയിലൂടെ അരങ്ങേറ്റം നടത്തിയ ലവ്ലി തിലകിലുമൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ബ്ലസ്സിയുടെ തന്മാത്ര, പ്രണയം, പുതിയ മുഖത്തിൽ മീരാനന്ദന്റെ അമ്മ വേഷം, ദിലീപിന്റെ കൂടെ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മമ്മൂട്ടിയുടെ ഒപ്പം വെനീസിലെ വ്യാപാരി എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. ജീവിതത്തിൽ മക്കൾക്കു വേണ്ടിയും കുടുംബത്തിനും വേണ്ടിയും ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച ആളാണ് ലവ്ലി ആന്റി. വർഷങ്ങളായി അടുത്തറിയുന്ന ഒരാളെന്ന നിലയിൽ ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത വേദനയാണ്. എത്രയോ വർഷം ഉറക്കം കളഞ്ഞ് നാടകം അഭിനയിച്ച് മക്കളെ വളർത്തി, കെട്ടിയോനെയും നോക്കി അവസാനം ഇങ്ങനെയുമെന്നാണ് ലവ്ലിയെ അടുത്തറിയുന്ന സീമ ജി നായർ പങ്കുവച്ചത്.